വെരി ഒരുപാട് സന്തോഷം, ഒരുപാട് ഏഹ് വലിയ ഹാപ്പി ടു here.
ചെകുത്താൻ കേസിൽ നടപടികൾ വേഗത്തിലാക്കി തിരുവല്ല പോലീസ്. അജു അലക്സിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണത്തിൽ ഉപകരണങ്ങൾ കോടതിയിൽ ഹാജരാക്കി ഉടൻ ഫോറൻസിക് ലാബിലേക്ക് അയക്കും. വിവാദ പരാമർശമടങ്ങിയ
ഈ വേലിയിലിരുന്ന പാമ്പിനെടുത്ത് തോളി വെച്ചെന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലി കേട്ടിട്ടില്ലേ? പക്ഷെ ഇവിടെ വേലിയിരുന്ന പാമ്പിനെ എടുത്തിട്ട് കഴുത്തി ചുറ്റിയിട്ട് കൊത്തള കൊത്തള എന്ന് പറഞ്ഞ സാധനമാണ് ചെകുത്താൻ ചെയ്തു വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. ചെകുത്താന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ തന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലോട്ട് വരാം. അതിനു മുന്നേ ചെകുത്താനെ കുറിച്ച് എനിക്ക് പറയാൻ നൂറ് നാവാണ്. എടാ പുന്നാര നല്ല ജല്ലിക്കെട്ട് മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്താടാ ചെയ്തു വെച്ചിട്ടുള്ളത്? മോഹൻലാൽ എന്ന വ്യക്തിയെ നീ വർഷങ്ങളായി പിന്തുടർന്ന് നീ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മീൻസ് നീ വാ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. അതിനിപ്പോഴാണ് ഒരു അറുതി വീണത്. അറുതി വീണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടപടലം നിനക്ക് പണി തേഞ്ഞൊട്ടി കിട്ടിയെന്ന് തന്നെ പറയാം. ആ അത് വേറെ മാറ്റമൊന്നുമില്ല, നല്ല ഒന്നാം തരം പണി നിനക്ക് കിട്ടി. ഇത് അത്യാവശ്യമായിരുന്നു. വ്യക്തി സ്വാതന്ത്ര്യമാണ്, സംസാരിക്കാൻ, നമുക്ക് ആരെയും വിമർശിക്കാം, എന്തും പറയാം എന്നുള്ള സാധനത്തിന് വളച്ചൊടിച്ച് ഒരു മയമൊക്കെ ഉണ്ടേ. ഇല്ലാത്ത കാര്യവും ഒരാള് എന്ത് ചെയ്താലും അതിൽ തെറ്റ് കണ്ട് എത്തി പറയുന്ന ഒരു വൃത്തികെട്ട ഒരു ക്യാരക്ടറായിരുന്നു ഈ പറയുന്ന ചെകുത്താൻ. അതെന്തായാലും ഇപ്പൊ നാറി നത്താണത്തെ ആയത് മാത്രമല്ല, നല്ല അടപടലം തേഞ്ഞൊട്ടിയിട്ടുമുണ്ട്. എന്തായാലും ന്യൂസ് കുറച്ച് കാണാം.
ഉണ്ട്. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മറ്റു ഉപകരണങ്ങളും മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ അദ്ദേഹം ഈ യൂട്യൂബ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതെല്ലാം പിടിച്ചെടുത്തിരുന്നു. അതെല്ലാം പോലീസ് അതിവേഗത്തിൽ ഇപ്പോൾ ഫോറൻസിക് ലാബിലേക്ക് അയക്കാൻ തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി ഇത് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഇനി കോടതിയിൽ നിന്ന് നമ്പർ ഇട്ട് കിട്ടിയാൽ ഉടൻ തന്നെ ഫോറൻസിക് ലാബിലേക്ക് ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. മാത്രമല്ല, അജുവിനെ വിളിച്ചു വരുത്തി അജുവിന്റെ ശബ്ദം കൂടി പോലീസ് റെക്കോർഡ് ചെയ്യും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ യൂട്യൂബിലുണ്ടായിരുന്ന ഈ അധിക്ഷേപ വീഡിയോ പിന്നീട് നീക്കം ചെയ്തിരുന്നു. അതുകൊണ്ട് അതിന്റെ പിന്നീട് ഒരു ശാസ്ത്രീയ തെളിയിക്കാൻ കൂടി അത് ആവശ്യമാണ്. അതുകൊണ്ട് അജുവിന്റെ ശബ്ദവും ഈ വീഡിയോയിലെ ശബ്ദവും ഒന്നാണെന്ന് നമുക്കറിയാം. പക്ഷേ അതിന്റെ ശാസ്ത്രീയ പിൻബലങ്ങൾ ഉറപ്പിക്കണമെന്ന് പോലീസ് പറയുന്നു. അതുകൊണ്ട്
അതെ അതെ, ഇവൻ ഈ സീനായപ്പോ ഇവൻ ലാലേട്ടനെ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ മുക്കിയായിരുന്നു. ആ എന്നിട്ടൊന്നും അറിയാത്ത പോലെ കയറി ഇരിക്കാന്ന് ഇവൻ വിചാരിച്ചു. പിന്നെ നിനക്കാളും അതവിടെ കിടന്നാ മതിയായിരുന്നു. സത്യം ഉള്ള കാര്യം പറയാം. ഇവൻ മുക്കി, എങ്കിലും പോട്ടെ, അവൻ അവന്റെ പേടി കൊണ്ട് അവൻ അങ്ങ് മുക്കി. എന്നിട്ടും ഇവൻ എത്ര കിട്ടിയാലും പഠിക്കൂല. ഇത്രയും അടപടലം തേഞ്ഞൊട്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മാപ്പെങ്കിലും പറയാം. ഈ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇവൻ ആക്ഷേപിച്ചതിനും പുറമെ ഇന്ത്യൻ ആർമി അടക്കമാണ് ഇവൻ അവിടെ ആക്ഷേപിക്കുന്നത്. അതായത് ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം അങ്ങനെ ഇട്ട് വന്നുകൂടെ, ഇങ്ങനെ ഇട്ട് വന്നുകൂടെ. നീ എന്ത് കോക്കനട്ടാണ് നീ പറഞ്ഞ് ഉണ്ടാക്കിയത്? എന്തായാലും കിട്ടേണ്ട ആട പടലം നിനക്ക് തേഞ്ഞൊട്ടി കിട്ടി കിട്ടി. ഇത്രയും പെട്ട് പെടാപ്പാട് പെട്ട് നിൽക്കുന്ന സമയത്ത് നിന്റെ അമ്മ സംസാരിക്കുന്ന ഞാനുണ്ടായിരുന്നു. നിന്റെ അമ്മയെ ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷേ അവരും അവിടെ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ നിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇതാണോ നിന്റെ വ്യക്തി സ്വാതന്ത്ര്യം? ഇതാണ് ആ വ്യക്തി സ്വാതന്ത്ര്യം? ആരെയും എന്തും പറയാം. ഇന്ത്യൻ ആർമി ഉൾപ്പെടെ ഇങ്ങനെ പഴിവാരി അടിക്കാം. ഇതൊക്കെയാണ് ആ വ്യക്തി സ്വാതന്ത്ര്യം. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്താലും, ഒരു നല്ല കാര്യം ചെയ്താലും ഇത്ര ലക്ഷക്കണക്കിന് രൂപ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കുകയും കോടിക്കണക്കിന് അതുപോലെ ഒരു ഇത് വഴി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഈ വയനാട്ടിൽ ഇത്രയും ഇഷ്യൂ വന്നപ്പോൾ നേരിട്ട് പോയി നിന്ന് അങ്ങേരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ അവിടെ കുറ്റം മനഃപൂർവ്വം നീ ഉണ്ടാക്കി കണ്ടെത്തി പറഞ്ഞ് നാണം കെടുത്താൻ ശ്രമിച്ച നിനക്ക് കിട്ടിയ പണി ഇതൊന്നും പോരാ. എങ്കിലും നീ കിട്ടിയ പണി ഏറ്റു പറഞ്ഞ് മാപ്പെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അവിടെയും കിടന്ന് ഉരുണ്ട് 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 അങ്ങനെ നീ കെണടിച്ചോണ്ടിരിക്കുകയാണ്.
വേഷത്തിൽ വന്ന മോഹൻലാലിനെ ചില വാക്കുകൾ,
ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണല്ലോ.
ആ ചില വാക്കുകളാണ് അതിനകത്ത് പ്രശ്നമെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനൊരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവിടെ. അപ്പം അത് ചൂണ്ടിക്കാണിച്ചതിൽ ചില അക്ഷരത്തെറ്റ് പറ്റി എന്ന പോലത്തെ ഒരു കേസാണ്. ഇല്ല,
അദ്ദേഹത്തെ അപമാനിക്കാൻ കരുതിക്കൂട്ടി ചെയ്തെന്ന തരത്തിലാണ് ഈ പരാതി വന്നേക്കുന്നത്.
അല്ല, അദ്ദേഹത്തെ അപമാനിക്കാൻ ഞാനായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അതിനകത്തിപ്പം ഞാൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പേര് ഇതേ കാരണം പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരിച്ചിരി എന്താ പറയുക, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല, അതുകൊണ്ടാണ്.
അല്ല, അജു പറഞ്ഞ കമന്റിനകത്ത് കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് അജു തോന്നുന്നില്ല.
അയ്യോ, ഞാൻ പറഞ്ഞതിനകത്ത് കമൻറ്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അതൊരു ഏത് ഇപ്പം ഇന്ത്യ മാത്രമല്ല, ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ നടക്കാൻ പാടില്ല.
എങ്ങനെ നടക്കാൻ പാടില്ല, എന്ത് നടക്കാൻ പാടില്ല, ആര് പറഞ്ഞു വേറെ? നീ എന്തുവാടാ പറയുന്നത് ചെകുത്താനെ? നീ കാറിന്റെ അകത്തിരുന്ന് കൊണയടിച്ചപ്പോൾ നിന്റെ പവറൊന്നും ഇപ്പൊ കാണാനില്ല, അങ്ങ് ഒതുങ്ങി, ആളങ്ങ് തണുത്ത്, പഴയ പവറൊന്നും ഇല്ല ഇപ്പൊ. എവിടെ പോയി? നേരത്തെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റം പറയാൻ നിനക്ക് നൂറ് നാവായിരുന്നല്ലോ, ഇപ്പൊ എന്തടേ നാവ് പൊങ്ങുന്നില്ലേ, അനങ്ങുന്നില്ല? ഉണ്ട്. ആ ഇതാണ് പറയുന്നത്, കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും പഴയ ചെകുത്താൻ്റെ ഒരു എനർജി ഒന്നും കാണാനില്ല, ഇപ്പൊ അണഞ്ഞിരിക്കും, ആളോഫാ ആളോഫാ വരുത്തി വെച്ച. എന്നിട്ടും നിന്റെ ഒരു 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 ചീപ്പ് ക്യാരക്ടറാണ് എനിക്ക് അവിടെ എക്സ്പോസ് ആവുന്നത്. ചെയ്തത് തെറ്റാണെന്നെങ്കിലും അക്സെപ്റ്റ് ചെയ്യും, അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സോറി പറയാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കും. ഒന്നും കൊഴിഞ്ഞു പോകത്തില്ല, അതിന്റെ പേരിൽ നിന്നെ ആരും കളിയാക്കത്തില്ല. അതിനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കണം. ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അത് തെറ്റാണെന്നെങ്കിലും പറയാനുള്ളൊരു ഒരു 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 ബോധം കാണിക്കുക. അല്ലാണ്ട് ഞാനത് അങ്ങനെ ഇങ്ങനെ മറ്റത് ഞാനത് ചൂണ്ടിക്കാണിച്ചു. നീ എന്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചു? മോഹൻലാൽ അവിടെ പോയതാ തെറ്റ്? നിനക്ക് അവിടെ അത് തെറ്റായിട്ടാണോ കണ്ടത്? നിനക്ക് തെറ്റായിട്ടാണ് കണ്ടതല്ലേ പറയും പോലെ, അതല്ലേ നീ ഇപ്പൊ അവിടെ പോയി ഇരിക്കുന്നത്. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടേ, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇനി നീ കുറച്ച് സൂക്ഷിക്കും എന്നെനിക്ക് മനസ്സിലായി. നീ ഇത്രയും കൊണയടിച്ച് കൊണയടിച്ച് ഇത്രയും പണി കിട്ടി, പാലും വെള്ളത്തിൽ കിട്ടി. നീ കളിച്ച് കളിച്ച് ആർമിയുടെ നെഞ്ചത്ത് കയറി നീ കളിച്ച്, അതിന് നിനക്ക് പണി പാലും വെള്ളത്തിൽ തന്നില്ലെങ്കിൽ പച്ച വെള്ളത്തിലെങ്കിലും തരും നാട്ടുകാരെങ്കിലും. പിന്നെ ഇവനെ അറസ്റ്റ് ചെയ്തൊരു ഓഫീസർ സംസാരിക്കണം, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ടെറിട്ടോറിയൽ ആർമിയെ ശരിക്കും ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഈ ഡിസ്ക്രീസ് ചെയ്തതിൻ്റെ പേരിൽ ശരിക്കും അവരുടെ ഭാഗത്തുനിന്ന്, ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗത്തുനിന്ന് ഡൽഹിയിൽ നിന്നെങ്ങാണ്ട് ഇവരിനെതിരെ എന്തോ കേസ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. കൂടാതെ വേ മറ്റൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇവർക്ക് ഇവനെതിരെ അല്ലാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും നാല് വഴിയിലൂടെയും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
വരാനുള്ള വണ്ടി ഏത് കായലും റോഡും കടന്ന് വരും. മീൻസ് വരാനുള്ള വഴി തങ്ങത്തില്ല ചെകുത്താന്. എന്നപ്പം എല്ലാം കൂടി ഒരുമിച്ച് ഒരു അരുവെ അങ്ങ് ഇട്ട് പിടിക്കുക. അതങ്ങനെയാ. ഇത്രയും കാലം നീ ഇരുന്ന് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നീ കൊണയടിച്ചുകൊണ്ടിരുന്നില്ലേ, അതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങ് തൂക്കിയിട്ട് പിടിക്കുക. വാങ്ങിച്ചു വെച്ചോ, സർട്ടിഫിക്കറ്റ് അടിച്ചു വെച്ചോ, എന്നിട്ട് അതായിരിക്കും നിനക്ക് പറ്റുന്നത്. ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ് ലാലേട്ടന്റെ ഭാഗം എന്തായിരിക്കും, ലാലേട്ടൻ പറയാനുള്ളത് എന്തായിരിക്കും. എന്തായാലും ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
തീർച്ചയായും ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ശരിക്കും അദ്ദേഹം നേരിട്ട് വിളിച്ച് അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയുന്നത് മോഹൻലാൽ എന്ന വ്യക്തിയെ പറഞ്ഞതിനകത്ത് അദ്ദേഹത്തിന് ഒന്നുമില്ല, മോഹൻലാൽ എന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞോട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനൊരു ആർമിയെ ആർമിയെ അടച്ച് ആക്ഷേപിക്കുന്നതിനകത്ത് അദ്ദേഹത്തിന് ഭയങ്കര അതിയായ വിഷമമുണ്ട്.
മോഹൻലാൽ എന്ന വ്യക്തി എന്തും പറഞ്ഞോട്ടെ എന്ന് ലാലേട്ടൻ പറഞ്ഞു, അത് അങ്ങേരുടെ ഒരു ക്വാളിറ്റി. ആർമി ആക്ഷേപിച്ച് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ മോഹൻലാൽ എന്ന വ്യക്തിയെ വിമർശിക്കാനുള്ള റൈറ്റ്സ് നിനക്കുണ്ട്. അങ്ങേരെ അഭിനയിച്ച സിനിമ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് വിമർശിക്കാം. പക്ഷെ സിനിമ പോലും കാണാതെ എന്തെങ്കിലും എവിടെയെങ്കിലും കയറി കിടന്ന് റിവ്യൂ പറയുന്ന ഒരു റിവ്യൂവറായിട്ടാണ് നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. റിവ്യൂവറായിട്ട് നിന്നെ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല. നീ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമയൊന്നും കാണാറില്ല, ഞാൻ മറ്റാരെങ്കിലും പറഞ്ഞ റിവ്യൂ അല്ലെങ്കിൽ തിയേറ്റർ റെസ്പോൺസോ എടുത്തു വെച്ചിട്ടാണ് നീ റിവ്യൂ പറയുന്നത്. എന്താണ് അത്? റിവ്യൂ ആണ്? എടാ സ്വന്തം അഭിപ്രായം പറയടാ. നിലപാട് വേണം, നിലപാട്. എങ്ങനെ നിലപാട് വേണം? ഇവിടെ ലാലേട്ടൻ പറയുന്നുണ്ട് അങ്ങേരെ കളിയാക്കിയാൽ അങ്ങേർക്ക് വിഷയമില്ലെന്ന്. ഞാൻ പറയും, കാലാകാലങ്ങളായി വർഷങ്ങളായിട്ട് നീ പിന്തുടർന്ന് ആക്രമിക്കുകയാണ് ഈ പറയുന്ന മോഹൻലാൽ. എന്ത് ചെയ്താലും എന്ത് ചെയ്താലും അവിടെ തെറ്റ് മാത്രം കണ്ടെത്തി നിന്റെ ഒരു വൃത്തികെട്ട ചീഞ്ഞ സ്വഭാവം, അതിനുള്ള സാധനം നിനക്ക് ഇണ്ടാസ് കിട്ടി. ആർമിയെ പറഞ്ഞത്, എൻ്റെ മോനെ രാജ്യദ്രോഹ കുറ്റം പോലെയാണ് നീ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ഇന്ത്യൻ ആർമി അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്തപ്പോൾ അവരുടെ യൂണിഫോം പോലെ അവരെല്ലാവരും കൂടി ഇനി ജേഴ്സി ഇട്ടിറങ്ങണം എന്നുള്ള രീതിയിൽ നീ സംസാരിച്ച് രാജ്യദ്രോഹ കുറ്റം അടക്കം ആണ് നിനക്കെതിരെ വരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഡിഫമേഷൻ എല്ലാം കൂടി അങ്ങ് വരും, ഒരുമിച്ച് കൂട്ടി വാരി കൂട്ടിയിട്ട് നിനക്ക് കത്തിക്കും. ആ ലെവലിൽ നിനക്ക് കേസ് കിട്ടും. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഒരിക്കലും എൻ്റെ ഈ ഒരു സ്വഭാവത്തിനെ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. Okay, bye.